ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. KKRും RCBയും തമ്മിലായിരുന്നു ഇന്നത്തെ മത്സരം. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ നടന്ന മത്സരത്തിൽ ടോസ് ലഭിച്ച RCB KKRനെ ബാറ്റിംഗിന് അയച്ചു. KKRന് നല്ലൊരു തുടക്കമാണ് സാൾട്ട് നൽകിയത്. വെറും 14 പന്തിൽ അദ്ദേഹം 48 റൺസ് എടുത്തു. എന്നാൽ വെടിക്കെട്ട് നടത്താറുള്ള നരേൻ ഇന്ന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ 50 അടിച്ചു. വാലറ്റത്തിൽ രമൺദീപ് സിംഗ് 9 പന്തുകളിൽ 24 റൺസ്, രണ്ട് പട്ടുകൂറ്റൻ സിക്സറുകളും ഫോറുകളും അടക്കം. എന്തായാലും മികച്ച ഒരു ടോട്ടൽ KKRന് സ്വന്തം കാണികൾക്ക് മുന്നിൽ കണ്ടെത്താൻ കഴിഞ്ഞു, 222. 223 എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗിന് ഇറങ്ങിയ RCBക്ക് വേണ്ടി കോഹ്ലിയും ഡുപ്ലീസസും മികച്ചൊരു തുടക്കമാണ് നൽകിയത്. കോഹ്ലി ആക്രമണ ബാറ്റിംഗ് ആണ് തുടങ്ങി വെച്ചത്. രണ്ട് സിക്സറുകളടക്കം 7 പന്തിൽ 18 റൺസ് എടുത്തിരുന്നു. കോഹ്ലി ഔട്ടായി പോകുന്ന സമയത്ത് അമ്പയറുമായി കയർത്താണ് ഗ്രൗണ്ട് വിട്ടത്. കാരണം അദ്ദേഹം ഔട്ടായ ബോൾ നോ ബോളിന് സാധ്യതയുണ്ടായിരുന്നു. റിവ്യൂ കൊടുത്തു. പക്ഷേ റിവ്യൂവിൽ അമ്പയർ അത് നോ ബോൾ അനുവദിച്ചില്ല, ഔട്ട് വിളിച്ചു. ഈ സമയത്ത് അമ്പയറുമായി കുറച്ചു നേരം തർക്കിച്ചു, കയർത്തു. എന്നതിന് ശേഷമാണ് അദ്ദേഹം ഗ്രൗണ്ട് വിട്ടത്. ഒരു പക്ഷേ ഇത് RCBക്ക് തിരിച്ചടിയാവാം. അദ്ദേഹത്തിന് അടുത്ത കളി കളിക്കാൻ പറ്റുമോ, പിഴയായി അതല്ലെങ്കിൽ ഫൈൻ ഈടാക്കുമോ, കാത്തിരുന്ന് നമുക്ക് കാണാം. എന്നാൽ കോഹ്ലിയും ഡുപ്ലീസസും ഔട്ടായതിനു ശേഷം will ജാക്സും പടിദറും RCBക്ക് വേണ്ടി കളി ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇരുവരും ആക്രമിച്ച് കളിച്ചു. Will jacks 32 പന്തുകളിൽ 55 റൺസ്, അതിൽ 5 സിക്സറുകൾ അടങ്ങിയിരുന്നു. അതുപോലെ തന്നെ പടിദർ 23 പന്തിൽ 52 റൺസ്, പടിദറും 5 സിക്സറുകൾ പായിച്ചു. എന്നാൽ ഇരുവരും ഔട്ടായതിനു ശേഷം വന്ന ഗ്രീനോ പ്രഭുദേശായിക്കോ അതുപോലെ തന്നെ ലൊംറോറിനോ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാന നിമിഷത്തിൽ കാർത്തികും ആ കാർത്തികിന്റെ ഒരു ഫിനിഷറുടെ റോളിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഔട്ടായി മടങ്ങുന്നു. എന്നാൽ അവസാന ഓവറിൽ വേണ്ടിയിരുന്നത് RCBക്ക് 21 റൺസ് ആയിരുന്നു. ബൗൾ ചെയ്യാൻ എത്തിയത് സ്റ്റാർക്ക്, സ്ട്രൈക്കിലുള്ളത് കരൺ ശർമ്മ. അദ്ദേഹം ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തി. RCB കാണികൾ ആവേശത്തിലായി. കൊൽക്കത്തക്ക് പ്രഷർ വന്നു. രണ്ടാമത്തെ ഡോട്ട് ബോൾ, മൂന്നാമത്തെ വീണ്ടും സിക്സ്. അതിന് ഇടക്ക് ഒരു ഔട്ടിന് വേണ്ടി അപ്പീൽ ചെയ്യുന്നു. അമ്പയർ റിവ്യൂ കൊടുക്കുന്നു, അതിൽ ഔട്ട് അനുവദിക്കുന്നില്ല. ഈ സമയത്ത് സാൾട്ടും അമ്പയറുമായി കയർക്കുന്ന ഒരു രംഗം കണ്ടു. തൊട്ടടുത്ത പന്ത് വീണ്ടും കരൺ ശർമ്മ സിക്സിലേക്ക്, അടുത്ത ബോളും സിക്സിലേക്ക്. 18 റൺസ് നേടിക്കഴിഞ്ഞു 4 പന്തുകൾ പിന്നിടുമ്പോൾ. പിന്നെ വേണ്ടത് വെറും 2 പന്തിൽ 3 റൺസ് മാത്രമായിരുന്നു. കരൺ ശർമ്മ തന്നെയാണ് സ്ട്രൈക്കിലുള്ളത്. പക്ഷേ അഞ്ചാമത്തൊരു ലോ ഫുൾ ടോസ് ബോള് അദ്ദേഹം സ്ട്രൈറ്റ് അടിച്ചത് റിട്ടേൺ ക്യാച്ചിൽ ഒതുങ്ങുന്ന സമയത്ത് ക്രീസിലെത്തുന്നത് ഫെർഗൂസനാണ്. ഫെർഗൂസൻ ആ ഒരു പന്തിൽ 3 റൺസാണ് വേണ്ടത്. ഓഫിലേക്ക് നല്ലൊരു ഷോട്ട് കളിക്കുന്നു. പക്ഷേ 2 റൺസ് പോലും ഓടി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ റൺസ് ഓടി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഔട്ടാകുന്നു. RCBക്ക് 1 റൺസിന്റെ പരാജയം. വളരെ ത്രില്ലിംഗ് ആയ ഒരു മാച്ച് തന്നെയായിരുന്നു. RCBക്ക് സാധ്യത വളരെ കുറവാണ്. 8 മത്സരത്തിൽ 7ഉം തോറ്റു, വെറും 2 പോയിന്റ് മാത്രമാണ്. ഇനി അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. മുകളിലുള്ള ടീമുകൾ കളിക്കുന്ന എല്ലാ മത്സരങ്ങളും പരാജയപ്പെടണം. മാത്രമല്ല RCB ഇനി കളിക്കുന്ന 7 മത്സരവും ജയിക്കണം. എങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യത RCBക്കുള്ളൂ. ഒരു നേരിയ സാധ്യത മാത്രമാണിത്.